തിളക്കമാർന്ന നീലക്കണ്ണുകളും മനോഹരമായ ചിരിയുമായി ബോളിവുഡിലെ 90കൾ കീഴടക്കിയ നായികയാണ് കാജോൾ. 1992-ൽ പുറത്തിറങ്ങിയ ബേഗുദി എന്ന ചിത്രത്തിലൂടെയാണ് കാജോൾ തന്റെ സിനിമാ പ്രവേശനം നടത്തുന്നത്. ഷോമു മുഖർജിയുടെയും തനൂജയുടെയും മകളായ കാജോൾ 1993-ൽ അഭിനയിച്ച ബാസിഗർ എന്ന ചിത്രത്തിലൂടെയാണ് ചലച്ചിത്ര രംഗത്ത് പ്രശസ്തയായത്. നായകനായതാകട്ടെ കാജോളിന്റെ എക്കാലത്തെയും മികച്ച പേരായ ഷാരൂഖ് ഖാനും. പിന്നീട് അങ്ങോട്ട് ഷാരൂഖ് അടക്കമുള്ള ബോളിവുഡിലെ സൂപ്പർ താരങ്ങൾക്കൊപ്പം തുടരെ തുടരെ സൂപ്പർ ഹിറ്റ് സിനിമകൾ ചെയ്തു. ബോളിവുഡിൽ നിന്നും എത്തിയതാണെങ്കിലും കാജോൾ തെന്നിന്ത്യയിൽ ആരാധകരെ സൃഷ്ടിച്ചത് മിൻസാരക്കനവിലൂടെയാണ്. കരിയറിൽ ഇതുവരെ 2 തമിഴ് ചിത്രങ്ങളിൽ മാത്രമേ താരം അഭിനയിച്ചിട്ടുള്ളൂ. അതിൽ മറ്റൊന്ന് ധനുഷിന്റെ വേലയില്ലാ പട്ടധാരി 2 ആണ്. 50 പിന്നിട്ട കാജോൾ 21 വയസ്സുകാരിയുടെ അമ്മയാണെന്ന് പറയുകയില്ല. യുവത്വം നിലനിർത്തുന്ന കാര്യത്തിൽ ബോളിവുഡിലെ യുവനടിമാരെ പോലും താരം പിന്നിലാക്കി. ഗംഭീര പ്രകടനത്തിലൂടെ ഇന്ത്യൻ സിനിമാ പ്രേമികളുടെ ഒന്നാകെ ഹൃദയം കവർന്ന നായിക സിനിമ ചെയ്യുന്നതിൽ അടുത്തിടെ വളരെ സെലക്റ്റീവാണ്. ലസ്റ്റ് സ്റ്റോറീസ് 2 ആയിരുന്നു അവസാന റിലീസ്. സർസമീൻ അടക്കമുള്ളവ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അതേസമയം ഇപ്പോഴിതാ കാജോളിന്റെയും അങ്കിൾ ദേബ് മുഖർജിയുടെയും ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. കുറച്ചു മാസങ്ങൾക്ക് മുൻപുള്ള ഒരു വീഡിയോയാണ് പ്രചരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കാജോളിന്റെ പിറന്നാളായിരുന്നു. പ്രിയനടിക്ക് ആശംസകൾ അറിയിക്കുന്നതിന്റെ ഭാഗമായി ഒരു ഇൻസ്റ്റഗ്രാം പേജ് പങ്കുവച്ച വീഡിയോയാണിപ്പോൾ ചർച്ചകൾക്ക് കാരണമായത്. ചുവന്ന സാരിയിൽ സിമ്പിൾ ലുക്കിൽ അതീവ സുന്ദരിയായി അങ്കിളും നടനുമായ ദേബ് മുഖർജിയെ കെട്ടിപ്പിടിച്ച് കുശലം പറയുന്ന കാജോളാണ് വീഡിയോയിലുള്ളത്. മാത്രമല്ല, ദേബ് മുഖർജി കാജോളിന്റെ നെറുകയിൽ ചുംബിക്കുന്നതും വീഡിയോയിൽ കാണാം. വീഡിയോ വൈറലായതോടെ വിമർശിക്കപ്പെടുന്നത് ദേബ് മുഖർജിയാണ്. അതിനു കാരണം കാജോളിനെ അദ്ദേഹം നോക്കുന്നതിലും കെട്ടിപ്പിടിക്കുന്നതിലുമുള്ള അസ്വാഭാവികതയാണ്. ഒരു അങ്കിളിന്റെ സ്നേഹം വീഡിയോയിൽ കാണാൻ കഴിയുന്നില്ലെന്നും ചുംബനത്തിൽ പോലും വാത്സല്യമില്ലെന്നുമാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ. അങ്കിളിന്റെ ഉദ്ദേശം നല്ലതല്ലെന്ന് വ്യക്തം. ആലിംഗനത്തിൽ ലവ്വിനേക്കാൾ ലസ്റ്റാണ് കാണുന്നത്. ബാഡ് ടച്ച് ആണെന്നത് വ്യക്തമാണ്. എന്നിട്ടും കാജോൾ എന്തുകൊണ്ടാണ് തടയാത്തത്? ഈ അമ്മാവൻ ശരിയല്ല. എപ്പോഴും അനുചിതമായി സ്പർശിക്കുന്നു. എന്തുകൊണ്ടാണ് കാജോൾ എപ്പോഴും അയാളെ ചെന്ന് കെട്ടിപ്പിടിക്കുന്നത്? അയാളുടേത് തെറ്റായ ഉദ്ദേശങ്ങളാണെന്ന് കണ്ടു നിൽക്കുന്നവർക്ക് പോലും മനസ്സിലാകുന്നുണ്ടല്ലോ എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട കമന്റുകൾ. കാജോൾ മദ്യപിച്ചിട്ടുണ്ടോ എന്ന സംശയവും വീഡിയോ കണ്ടവരിൽ ചിലർ കുറിച്ചിട്ടുണ്ട്. 2 വർഷം മുമ്പ് ഇതേ അങ്കിളിനെ ദുർഗപൂജയ്ക്കിടെ കെട്ടിപ്പിടിച്ച് കരയുന്ന കാജോളിന്റെ വീഡിയോ വൈറലായിരുന്നു.